നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. 91 വയസ്സുകാരിയെ പീഡിപ്പിച്ച് സ്വർണമാല കവർന്ന കേസിൽ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തവും 15 വർഷം കഠിന തടവും. ചേലക്കരയിൽ കൂട്ട ആത്മഹത്യാ ശ്രമത്തിൽ 6 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. വയോധികയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് മാനഹാനി വരുത്തിയ കേസിലെ പ്രതിയെ ചേർപ്പ് പോലീസ് അറസ്റ്റ് ചെയ്തു. യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ വധശ്രമ കേസിൽ പ്രതിയായ സ്റ്റേഷൻ റൌഡി സിറാജ് അറസ്റ്റിൽ. നെല്ലായി വൈലൂർ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം പുതുക്കാട് MLA KK Ramachandran നിർവഹിച്ചു. ഗുരുവായൂർ ക്ഷേത്രക്കുളം അടച്ചിടുന്നതിന് ദേവസ്വത്തോട് നിർദ്ദേശം നൽകാൻ നഗരസഭാ കൌൺസിൽ യോഗം തീരുമാനം. വിശദമായ വാർത്തയിലേക്ക്. 91 വയസ്സുകാരിയെ പീഡിപ്പിച്ച് സ്വർണമാല കവർന്ന കേസിൽ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തവും 15 വർഷം കഠിന തടവും. കണ്ണംകുളം സ്വദേശിയായ വിജയകുമാറിനാണ് ഇരിങ്ങാലക്കുട അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി വിവിജ സേതുമോഹൻ ശിക്ഷ വിധിച്ചത്. 2022 ഓഗസ്റ്റ് 3-നാണ് സംഭവം. വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന വയോധികയെ പ്രതി അടുക്കളയിൽ നിന്ന് ബലമായി എടുത്തുകൊണ്ടുപോയി മുറിയിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തുകയും കഴുത്തിലെ ഏകദേശം 2.5 പവൻ തൂക്കമുള്ള സ്വർണമാല ബലമായി കവരുകയും ചെയ്തു. സംഭവത്തിന് ശേഷം 8 മാസത്തിനകം അതിജീവിത മരണപ്പെട്ടു. ബലാത്സംഗത്തിനും കവർച്ചയ്ക്കും ഇരട്ട ജീവപര്യന്തവും ഭവനഭേദനത്തിന് 10 വർഷം കഠിന തടവും സ്ത്രീത്വത്തെ അപമാനിച്ചതിന് 5 വർഷം കഠിന തടവും പ്രതി അനുഭവിക്കണം. ഇതിനു പുറമെ 1,35,000 രൂപ പിഴയും വിധിച്ചു. പിഴ അടച്ചില്ലെങ്കിൽ 16 മാസം അധിക കഠിന തടവ് അനുഭവിക്കേണ്ടിവരും. പിഴത്തുക ഈടാക്കിയാൽ അത് അതിജീവിതയുടെ അനന്തരാവകാശികൾക്ക് നഷ്ടപരിഹാരമായി നൽകണമെന്നും കോടതി ഉത്തരവിൽ വ്യവസ്ഥ ചെയ്തു. ശിക്ഷ വിധിച്ചതിനെ തുടർന്ന് തൃശൂർ ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. ചേലക്കരയിൽ കൂട്ട ആത്മഹത്യാ ശ്രമത്തിൽ 6 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. ചേലക്കര മേപ്പാടം കോൽപ്പുറത്ത് വീട്ടിൽ പ്രദീപിന്റെ ഭാര്യ ശൈലജയാണ് മക്കളും ഒന്നിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്.
മകൾ 6 വയസ്സുകാരി അനിമയാണ് മരിച്ചത്. ശൈലജ, മകൻ അക്ഷയ് എന്നിവർ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. പ്രദീപ് രണ്ടാഴ്ച മുൻപ് മരിച്ചിരുന്നു. ഇതിന്റെ മനോവിഷമത്തിലായിരുന്നു കുടുംബമെന്ന് ബന്ധുക്കളും നാട്ടുകാരും പറയുന്നു. രാത്രി വൈകിയിട്ടും വീടിനുള്ളിൽ നിന്നും ആരെയും പുറത്തേക്ക് കാണാത്തതിനെ തുടർന്ന് നാട്ടുകാർ വീട് കുത്തിത്തുറന്ന് പരിശോധിക്കുകയായിരുന്നു. അപ്പോഴാണ് മൂവരെയും അബോധാവസ്ഥയിൽ മുറിക്കുള്ളിൽ കണ്ടെത്തിയത്. വയോധികയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് മാനഹാനി വരുത്തിയ കേസിൽ പ്രതിയെ ചേർപ്പ് പോലീസ് അറസ്റ്റ് ചെയ്തു. 78 വയസ്സ് പ്രായമുള്ള വയോധികയെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും വിവസ്ത്രയാക്കി മാനഹാനി വരുത്തുകയും ചെയ്ത പഴുവിൽ കുറുമ്പിലാവ് സ്വദേശി തട്ടാപ്പറമ്പിൽ വീട്ടിൽ സുധീറിനെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. Cherpu police SHO MS Shajan, GSI MS Shaju, GASI PN Sheeja, GSCPO KL Sinji, CPOമാരായ TA Anwar, KA Ajith, Sudhin എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ വധശ്രമ കേസിൽ പ്രതിയായ സ്റ്റേഷൻ റൌഡി സിറാജ് അറസ്റ്റിൽ. മാള പള്ളിപ്പുറം കിണർ സ്റ്റോപ്പിനടുത്ത് വെച്ച് തൻകുളം സ്വദേശി ചേലക്കാട്ട് വീട്ടിൽ അഖിലിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച മാള പള്ളിപ്പുറം സ്വദേശി അരീപ്പുറത്ത് വീട്ടിൽ സിറാജിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അഖിലിനെ 2023-ൽ സിറാജും കൂട്ടാളികളായ നിധിൻ, മുൻസിർ, റോയൽ ജോയ് എന്നിവർ ചേർന്ന് ഹെൽമറ്റ് കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. ഈ കേസ് ഒത്തുതീർപ്പാക്കുന്നതിന് അഖിൽ സമ്മതിക്കാത്തതിലുള്ള വൈരാഗ്യത്താലാണ് സിറാജ് അഖിലിനെ ആക്രമിച്ചത്. നെല്ലായി വയലൂർ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം പുതുക്കാട് MLA KK Ramachandran നിർവഹിച്ചു. മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 30 ലക്ഷം രൂപ അനുവദിച്ച് നവീകരിക്കുന്ന പറപ്പൂക്കര പഞ്ചായത്തിലെ നെല്ലായി വയലൂർ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം പുതുക്കാട് MLA KK Ramachandran നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് EK Anoop അധ്യക്ഷനായി. ക്ഷേമകാര്യ standing committee chairman MK Shailaja teacher, വികസന standing committee chairman KC Pradeep, A Rajeev എന്നിവർ സംസാരിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരം വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഗുരുവായൂർ ക്ഷേത്രക്കുളം അടച്ചിടുന്നതിന് ദേവസ്വത്തോട് നിർദ്ദേശം നൽകാൻ നഗരസഭാ കൌൺസിൽ യോഗം തീരുമാനിച്ചു. ഗുരുവായൂർ നഗരസഭയുടെ പൊതുകുളങ്ങൾ നേരത്തെ അടച്ചതാണ്. മുങ്ങിക്കുളിക്കുന്നത് വഴി രോഗബാധ ഇല്ലാതാക്കാൻ സ്വകാര്യ കുളങ്ങളും സ്വിമ്മിംഗ് പൂളുകളും ഉപയോഗിക്കരുതെന്നും കൌൺസിൽ നിർദ്ദേശിച്ചു. തെരുവ് വിളക്കുകൾ അറ്റകുറ്റപ്പണി നടത്താത്തത് സംബന്ധിച്ച് ചർച്ച കൌൺസിലിൽ കത്തിക്കയറി. കൌൺസിലർമാർ വൈദ്യുതി പോസ്റ്റുകളിൽ കയറി ബൾബുകൾ ശരിയാക്കേണ്ട അവസ്ഥയാണുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് KP Udayan കുറ്റപ്പെടുത്തി. അറ്റകുറ്റപ്പണിക്ക് തയ്യാറാകാത്ത കരാറുകാരനെതിരെ നടപടി സ്വീകരിക്കുന്നതിൽ ഇംപ്ലിമെന്റ് ഓഫീസറായ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും ഉദയൻ ആവശ്യപ്പെട്ടു.
കരാറുകാരൻ നൽകിയ ഉറപ്പുകൾ പാലിക്കപ്പെടുന്നില്ലെന്നും ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ലെന്നും ചെയർമാൻ എം കൃഷ്ണദാസ് അറിയിച്ചു. ഉടൻ തന്നെ അറ്റകുറ്റപ്പണി നടത്തണമെന്ന് കരാറുകാരന് നഗരസഭാ സെക്രട്ടറി അവസാനവട്ട നോട്ടീസ് നൽകും. ഓവർസിയറുടെ മേൽനോട്ടത്തിൽ അറ്റകുറ്റപ്പണി നടത്തും. ഇതിന് കഴിഞ്ഞില്ലെങ്കിൽ കരാറുകാരനെ ഒഴിവാക്കി പുതിയ ടെൻഡർ വിളിക്കേണ്ടി വരുമെന്നും ചെയർമാൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി സംഘടിപ്പിക്കുന്ന വികസന സദസ്സിന് പ്രതിപക്ഷത്തിന്റെ വിയോജനക്കുറിപ്പോടെ 4 ലക്ഷം രൂപ അനുവദിക്കാൻ കൌൺസിൽ തീരുമാനിച്ചു. നവകേരള സദസ്സിന് ശേഷമുള്ള ധൂർത്താണിതെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. റെയിൽവേ മേൽപ്പാലത്തിന് താഴെ ഓപ്പൺ ജിം ആരംഭിക്കുന്നതിന് ഭരണാനുമതി ലഭിക്കാനുള്ള നടപടി വേഗത്തിലാക്കാനും തീരുമാനമായി. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 30 രൂപ കുറഞ്ഞു. ഗ്രാമിന് 10,575 രൂപ, പവന് 84,600 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. 91 വയസ്സുകാരിയെ പീഡിപ്പിച്ച് സ്വർണമാല കവർന്ന കേസിൽ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തവും 15 വർഷം കഠിന തടവും. ചേലക്കരയിൽ കൂട്ട ആത്മഹത്യാ ശ്രമത്തിൽ 6 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. വയോധികയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് മാനഹാനി വരുത്തിയ കേസിലെ പ്രതിയെ ചേർപ്പ് പോലീസ് അറസ്റ്റ് ചെയ്തു. യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ വധശ്രമ കേസിൽ പ്രതിയായ സ്റ്റേഷൻ റൌഡി സിറാജ് അറസ്റ്റിൽ. നെല്ലായി വൈലൂർ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം പുതുക്കാട് MLA KK Ramachandran നിർവഹിച്ചു. ഗുരുവായൂർ ക്ഷേത്രക്കുളം അടച്ചിടുന്നതിന് ദേവസ്വത്തോട് നിർദ്ദേശം നൽകാൻ നഗരസഭാ കൌൺസിൽ യോഗം തീരുമാനം.
ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് 3-നും 4:30-നും 6:30-നും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.